എൻ്റെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി. അവിഹിതത്തിന് പോയി കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കും പൊക്കും പൊക്കും. ഞാൻ നൂറ് ശതമാനം പറയുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, ഇന്നലെ രാവിലെ നമ്മളൊരു വാർത്ത കേട്ട്. വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ idukki ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ഒരു കാറ് വരുന്നു, ആ കാറ് ഒരു കൊക്കയിലേക്ക് മറിയുന്നു, അവിടെ നിന്നും ഒരു യുവാവ് രക്ഷപ്പെട്ട് ഓടുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വാർത്ത കണ്ടത് എന്താണ്? പിന്നെ കാറ് മറിയുന്നു, പിന്നെ ഭാര്യയെ ഉപേക്ഷിച്ച് യുവാവ് രക്ഷപ്പെട്ടു, ഭർത്താവ് രക്ഷപ്പെട്ടു എന്നാണ് നമ്മളെല്ലാവരും കണ്ടത്. അങ്ങനെ നാട്ടുകാരെല്ലാവരും ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോഴേക്ക് ഭർത്താവിനെ കാണുന്നില്ല, ഈ സ്ത്രീ മാത്രമുണ്ട് അബോധാവസ്ഥയിൽ കിടക്കുന്നത്. അങ്ങനെ അവരെ എടുത്തു കൊണ്ടുപോയി. അതായത് ഭാര്യയും ഭർത്താവുമാണ് വന്നിരിക്കുന്നത്. ആ കാറ് മറിഞ്ഞു. കാറ് മറിഞ്ഞപ്പോൾ അവൻ അങ്ങനെ എസ്കേപ്പ് ആവുകയും ചെയ്തു എന്നാണ് നമ്മളെല്ലാം കരുതിയത്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അതായത് ഭാര്യ പിന്നെ ഭാര്യേനെ ഉപേക്ഷിച്ചിട്ട് ഭർത്താവ് പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു ദുഷ്ടൻ, കാലമാടൻ, എന്തൊരു മനുഷ്യനാണ് ഇവൻ, ഇവനിങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പാടുണ്ടോ എന്നൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ച്. അതായത് അവൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാറ്റ് കഴിഞ്ഞു, ഇനി ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, ഏതായാലും വേഗം വിട്ടേക്കാന്ന് അവനും വിചാരിച്ചത്. പക്ഷെ അവൻ്റെ വണ്ടിയാന്ന് ഇവനറിയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ വണ്ടി നമ്പർ കണ്ടു കഴിഞ്ഞാൽ പിടി പിടികൂടാൻ പറ്റൂലേ, അതൊട്ട് ഈ മലമണ്ടന മരമണ്ടൻ അറിയുകയും ചെയ്യില്ല. അപ്പോൾ സംഭവം ഇന്ന് പുറത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവൻ്റെ ഭാര്യയല്ല, ഇതിവൻ്റെ കാമുകിയാണ്, സെറ്റപ്പാണ്. idukki യിൽ എവിടെയോ ഇവരുടെ അതിന് പോയിരിക്കുന്നതാണ്. ഇവർ തിരിച്ചു വരുമ്പോഴാണ് കാറ് മറിഞ്ഞിരിക്കുന്നത്. മറിഞ്ഞപ്പോഴാണ് ഇവൻ ഉപേക്ഷിച്ച് ഓടിയത്. കാരണം എന്താ? ഇത് നാട്ടുകാരറിയും, വീട്ടുകാരറിയും, അതുപോലെ തന്നെ ഇതിൻ്റെ ഭർത്താവ് അറിയും, ഇതിൻ്റെ മക്കളറിയും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ അറിയും എന്നൊക്കെ ഇവന് ബോധമുണ്ടായത്. അങ്ങനെ അവിടെ നിന്നും ഇവൻ രക്ഷപ്പെട്ട് ഓടുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിക്കുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള അവിഹിതത്തിൻ്റെ പേരിലാണ് ഇവിടെ കശപിശ നടന്നതും ഇവരുടെ കാറ് മറിഞ്ഞതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവള് ബോധം കെട്ട് വീണപ്പോൾ ഇവള് ചത്തു എന്ന് വിചാരിച്ചതും. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു മനുഷ്യന്മാരാണ്. അതായത് ഭർത്താവിനെ വഞ്ചിക്കുക, എന്നിട്ട് കണ്ടവൻ്റെ കൂടെ കറങ്ങുക. അപ്പോൾ ഈ ഭർത്താവിനെയും ഈ കണ്ടവനെയും കണ്ടു കഴിഞ്ഞാലില്ലേ എൻ്റെ ഭഗവാനെ, ഈ പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈയിടെ എവിടെ നിന്നടെ ഈ മാക്കാച്ചീനെയൊക്കെ ഈ പ്രേമിക്കാൻ കിട്ടുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. ബോഡി ഷെയ്മിങ് തന്നെയാണ്. ഞാൻ ബോഡി ഷെയ്മിങ് തന്നെയാണ് ചെയ്യുക. അതായത് ഇങ്ങനെയുള്ള മാക്കാച്ചിമാരെയൊക്കെ പ്രേമിക്കാൻ ഇവറ്റകൾക്ക് ഉളുപ്പില്ലേ? അല്ല, എന്തോ ഈ ഫിൽട്ടർ ഫോട്ടോ കണ്ടിട്ടാണോ ഈ പ്രേമിക്കുന്നത്? അല്ല, പ്രേമിക്കുമ്പോൾ ആ ഭർത്താവ് എന്ന് പറയുന്നവൻ നല്ല സുന്ദരനാണ്, അയാൾ നല്ല പിന്നെ വടി പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവനെ വേണ്ട, എനിക്ക് ഈ മാക്കാച്ചീന മതി എന്ന് പറയുന്നത് പോലെയാണ്. എന്തിനാ ഇങ്ങനെ ആയിപ്പോയത് സ്ത്രീകൾ? ഇവർക്ക് എന്താ ഒരു പിന്നെ എന്താ വേണ്ടേ, ഒരു മാസം മുന്നെയാണ് ഇതുപോലെ ഈ വിദ്വാൻ ഇവിടെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടത്. ആ ഫോട്ടോ ഇട്ടപ്പോൾ ഇവളെന്ത് ചെയ്തു? ഒരു ലൈക്ക് അടിച്ച്. അപ്പം അടുത്ത ഫോട്ടോയും കൂടി വന്നു. അടുത്ത ഫോട്ടോ വന്നപ്പോൾ സൂപ്പർ. പിന്നെ അടുത്ത ഫോട്ടോ വന്നു. അടുത്ത ഫോട്ടോ വന്നപ്പോൾ ഇവള് ഒരു ലവ് ചിഹ്നം ഇട്ട് കൊടുത്തു. ഇതോട് കൂടിയിട്ട് ഓനെന്ത് ചെയ്തു? മെസ്സഞ്ചറിൽ ഹായ് എന്നിട്ടു. പിന്നെ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒന്നര മാസം ഇവർ തമ്മിൽ സംസാരിച്ചു. സംസാരിച്ച് സംസാരിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമുക്കെന്നാൽ കാണാം കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവൻ കാറും എടുത്ത് വരുന്നു, കാറും എടുത്ത് വന്നു. അവർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളായി, അവരുടെ പരിപാടിയായി, അവരുടേതായ പിന്നെ ഇതായി എന്നുള്ളതാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ലോകം മൊത്തം അറിഞ്ഞില്ലേ, ആരും അറിയാതെ ചെയ്യേണ്ട പരിപാടിയാണെന്ന് വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെ വന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞല്ലോ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഇതുപോലെ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതേപോലെ മാക്കാച്ചിമാരെ കൂട്ടിയിട്ട് പോകരുത്. കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്കൊന്നും ആത്മാർത്ഥതയില്ല. നിങ്ങളെ ഭർത്താക്കന്മാരെ പോലെയല്ല ഇവന്മാർ. ആത്മാർത്ഥതയില്ല, സ്നേഹമില്ല, ഒരു ഒലക്കിയില്ല. അവൻ അപ്പാടി രക്ഷപ്പെട്ടില്ലേ? അവൻ ചത്തോ ജീവിച്ചോ നോക്കിയാ ഒന്നും നോക്കിയില്ലല്ലോ. ഇതാണ് പറയുന്നത്, നിങ്ങൾ ഇവന്മാരെ വിശ്വസിക്കരുത്. ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഈ കാമുകന്മാർ എന്ന് പറഞ്ഞിട്ടും കുറേ എണ്ണം ഇങ്ങനെ വരും. പക്ഷേ അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നൊന്നുമില്ല. അവർക്കൊക്കെ വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം ശരീരം മാത്രമാണ്. അത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവന്മാർ പൊടിയും തട്ടിയിട്ട് അങ്ങ് പോവുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ ഇതെത്ര പറഞ്ഞു കൊടുത്താലും എത്രത്തോളം വീഡിയോ കണ്ടാലും എത്രത്തോളം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാലും പഠിക്കത്തില്ല എന്നുള്ളതാണ്. പഠിക്കത്തില്ല, പഠിക്കത്തില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവർ പഠിക്കൂല ഒരിക്കലും. അതാണ് എവിടെയെങ്കിലും പോയിട്ട് ചാടി കൊടുത്തോളുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വേറൊരു സംഭവം നടന്നു. എന്താണെന്ന് വെച്ചാൽ ഡോക്ടറാണ്. ഈ ഡോക്ടർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പീഡിപ്പിച്ചവൻ പോലീസും ഇവരും ഇതേപോലെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലെങ്ങാട്ട് ഒരു ഹായ് ഇട്ടു, രണ്ടാമത് ഹായ് ഇട്ടു, മൂന്നാമത് ലവ് ചിഹ്നം കൊടുക്കുന്നു, നാലാമത് ഇവർ തമ്മിൽ ഉരസുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൂ നമുക്ക് കാണാമെന്ന് പറയുന്നു. അങ്ങനെ ഈ ഡോക്ടർ ഈ പോലീസുകാരനെ കാണാൻ വേണ്ടി വരുന്നു. രണ്ടുപേരും കൂടി എല്ലാം കഴിയുന്നു. പിന്നീട് പിന്നെ ഈ പിന്നെ ഡോക്ടർ തിരിച്ചു പോകുന്നു. പക്ഷേ ഇവൻ്റെ കയ്യിൽ വല്ല ഫോട്ടോസോ വല്ല ഇതോ എന്തെങ്കിലും ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ സ്ത്രീ പോയിട്ട് പരാതി കൊടുത്തത്. ഈ ഡോക്ടർ ഇപ്പോഴും പരാതി കൊടുത്തിരിക്കുക, വനിതാ ഡോക്ടർ. എന്താണെന്ന് വെച്ചാൽ എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ച് എന്ന് പറഞ്ഞിട്ട്. പേടിപ്പിച്ചോ എന്ന് പറയേണ്ടി വരും, അതേ ഞാൻ പറയുള്ളൂ. ബുദ്ധിയില്ലടോ നിങ്ങൾക്കൊന്നും. ഒരുത്തൻ വിളിക്കുമ്പോഴേക്ക് അങ്ങ് പോക്കാ. ആ ആലോചിക്കാറുന്ന്. അതായത് എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ റൂമുണ്ട്, ഇഷ്ടം പോലെ സെറ്റപ്പ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരുത്തൻ അങ്ങ് നേടുന്നങ്ങ് വിളിച്ചു കൊണ്ട് കഴിഞ്ഞാൽ ആ നിമിഷം അങ്ങ് വിടുവാർന്ന്. അപ്പോൾ എന്നിട്ട് പറയും അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. വല്ല കാര്യമുണ്ടോ ഇതിൻ്റെ? ഇന്നത്തെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ ഫിൽട്ടർ കൊണ്ട് നമുക്ക് പലതും സംഭവിക്കും എന്നുള്ളതാണ്. അതായത് ഫിൽട്ടർ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും നമുക്ക് കുഞ്ചാക്കോ ബോബനാകാം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ ഭർത്താവിനെ നോക്കിയിട്ട് അയാൾക്ക് എന്ത് സൗന്ദര്യമാണ് ഉള്ളത്, ഒരു സൗന്ദര്യവുമില്ല, ഇവൻ്റെ എല്ലാം സൗന്ദര്യം നോക്കറ. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്കാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ ബ്ലോഗർമാർ, ഓ ഓൻ്റെ എല്ലാം അവസാന സ്നേഹമാണ് നോക്കറ, അവൻ ഭാര്യക്കെല്ലാം മേടിച്ച് കൊടുക്കുന്നത്, ഇവിടെ ഈ പിന്നെ ഇതിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഈ ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത്. പുരുഷന്മാരൊട്ടും കുറ കുറവല്ലാട്ടാ. അതായത് ഇതിൻ്റെ പുറകിലൊക്കെയുള്ള പുരുഷന്മാരുണ്ട്, അവർക്കും ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, അവർ ഇതൊക്കെയുണ്ട്. പക്ഷേ ഇവരെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടലാണ്. അതായത് ഇവരെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കോംപ്രമൈസിന് തയ്യാറാകും. എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർ പറയും, മോളെ ഒരു തെറ്റ് പറ്റിപ്പോയതല്ലേ, അതായത് ഒന്നിന് ഒന്ന് മാപ്പ് കൊടുക്ക്, രണ്ട് മക്കളില്ലേ, ഐറ്റങ്ങളെ പോറ്റണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു കോംപ്രമൈസ് ആക്കും. പക്ഷേ സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി സ്ത്രീയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഭർത്താവ് ഒഴിവാക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ട, വീട്ടുകാർക്ക് വേണ്ട, നശിച്ചില്ലേ കുടുംബം, കുടുംബം നശിച്ചില്ലേ. മിഞ്ഞാന്ന് വരെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കള്ളത്തരാന്ന് ചെയ്യുന്നതെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞു വിട്ട് മക്കൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ച ആ ഒരു ഭാര്യ ഇന്നലെ കാറ് മറിഞ്ഞതിനോട് കൂടിയിട്ട് തരികിട മറിഞ്ഞില്ലേ. അതാണ് ഞാൻ പറയുന്നത്. ഇമ്മാതിരി പണിക്ക് പോകുമ്പോൾ, ഈ താൽക്കാലിക സുഖങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ജീവിതമാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു വലിയ ജീവിതം. ആ ജീവിതം വലിച്ചു ചാടിയിട്ടാണ് നിങ്ങൾ ഇതുപോലുള്ള മാക്കാച്ചികളുടെ കൂടെ പോകുന്നത്. എന്തിനു പോകുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇത്രത്തോളം ഇതുണ്ടോ, ഒരു പിന്നെ എന്താ പറയണ്ടേ, ഇത്രത്തോളം ഒരു പ്രാധാന്യം കൊടുക്കണോ അതിനൊക്കെ? അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഈ ഭർത്താവും മക്കളും തമ്മിലുള്ള ജീവിതം വേണോ, അല്ലെങ്കിൽ ഇവനെ പോലെയുള്ള ഏതെങ്കിലും ഊളയുടെ ജീവി കൂടെയുള്ള ജീവിതം ജീവിതം വേണോ? ഇത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഇതൊന്നും ആരും അറിയില്ല, അല്ലെങ്കിൽ ഇതൊന്നും പിടിക്കപ്പെടത്തില്ല എന്ന് അവൻ പറയുന്നതാണ്. അല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് പേടി ഉണ്ടാകും. ഒരു സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി നല്ലോണം ഉണ്ടാകും. പക്ഷേ ഇവൻ നല്ലോണം പ്രോത്സാഹനം തരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, ഒന്നും സംഭവിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവന്മാരുടെ പ്രലോഭനത്തിൽ വീഴരുത്. ഈ ആൺ സുഹൃത്തുക്കളെ എന്ന് പറയുന്ന വർഗത്തെ നിങ്ങൾ അടുപ്പിക്കരുത്. ഒരാൺ സുഹൃത്ത് പോലും ഇതുവരെ ജീവിതത്തിൽ ഒരു പെണ്ണ് രക്ഷപ്പെട്ടോട്ട് എന്ന് വിചാരിച്ച് നിന്നിട്ടില്ല. അങ്ങനെ വിചാരിക്കുന്ന ആൺ സുഹൃത്തുക്കൾ ആരും നാളെ വരുമോ, കാറിലേക്ക് വരുമോ, വരാൻ പറ്റുമോ എന്നൊന്നും ചോദിക്കത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ നുണ പറഞ്ഞ് വരുമ്പോൾ നിങ്ങൾ പിന്നെ വേറൊരു കാര്യം, ഇതെല്ലാം കാണുന്ന വേറൊരാളുണ്ട്, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. അതെങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാഷ് ആകുമെന്നുള്ളതാണ്. ആരെങ്കിലും നിങ്ങളെ കണ്ടുപിടിക്കും, അതോടുകൂടിയിട്ട് നിങ്ങളുടെ ജീവിതം തകരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ പ്രളയം നടന്നിരുന്നു. ഈ പ്രളയത്തിൽ ഇതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ സ്ത്രീയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു യുവാവും ഒഴുക്കിൽപ്പെട്ട് മരിക്കുകയാണ്. അങ്ങനെ മരിച്ചപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് ആ ബോഡി കണ്ടെടുത്തപ്പോൾ നാണക്കേടാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എറണാകുളത്ത് എവിടെയുള്ള ഒരു ഷോപ്പിലേക്ക് ജോലിക്കായിട്ട് വന്ന സ്ത്രീയാണ്. ആ ഷോപ്പിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു യുവാവുമായിട്ട്, ഈ സ്ത്രീക്കാണെങ്കിൽ ഭർത്താവുണ്ട്, മക്കളൊക്കെ ഉണ്ട്. എന്നിട്ടും ഈ യുവാവുമായിട്ട് അവൻ വാടകയ്ക്കെടുത്ത കാറിൽ രണ്ടുപേരും ഈ പിന്നെ അത് കുട്ടിക്കാനത്ത വാകത്താനത്ത വാഗമണിൽ എവിടെയോ വന്നു. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതോ റിസോർട്ടിൽ നിന്നു. വൈകുന്നേരം വരുമ്പോഴാണ് ഈ പ്രളയവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ അവരുടെ കാറ് ഒഴുക്കിൽപ്പെടുന്നു, രണ്ടുപേരും മരിച്ചു പോകുന്നു. അന്ന് എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകല്ലേ എന്ന്. പക്ഷേ സ്ത്രീയുടെ വെപ്രാളം, അതായത് വൈകുന്നേരമായി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകേണ്ടതാണ്, ആറു മണിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ അന്വേഷിക്കും, വീട്ടുകാർ ഷോപ്പിലേക്ക് വിളിക്കും, ഇന്ന് ലീവാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ എവിടെയാ പോയിന്ന് ചോദിക്കും. ഇതൊക്കെ ചോദ്യം വരുന്ന ആ സ്ത്രീക്കറിയാം. അങ്ങനെ ആ സ്ത്രീയുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഈ പയ്യൻ വണ്ടി ഓടിച്ചു എന്നാണ് കണ്ടവരെല്ലാം പറയുന്നത്. അങ്ങനെ വണ്ടി വരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ പ്രളയത്തിൽ ആ വണ്ടി ഒലിച്ചു പോവുകയാണ്. ഒലിച്ചു പോയതിന് ശേഷം ആ ബോഡി കിട്ടുന്നു. ബോഡി കിട്ടിയപ്പോഴാണ് ഈ സ്ത്രീയുടെ ഈ കള്ളത്തരെല്ലാം പുറത്തു വന്നത്. ആലോചിച്ച് നോക്കണം, അവർ ആ ഒരു വീട്ടുകാർ എത്രമാത്രം നാണക്കേടിലായിരിക്കും, എത്രമാത്രം നാണക്കേടിലായിരിക്കും ആ ബോഡി ഏറ്റുവാങ്ങിയത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളാണ് ഇങ്ങനെയുള്ള ഈ അവിഹിതത്തിന് പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇമാതിരി വേട്ടാവളിയന്മാരുടെ കൂടെ ഒരു കാരണവശാലും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നാളെ ഇതുപോലെ തന്നെ പത്രങ്ങളിൽ വേറെയും വരും വാർത്ത, പേരും സ്ഥലവും മാറും എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. നന്ദി, നമസ്കാരം.